സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ തിരുമംഗലം സന്തോഷിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ശ്രീ പട്ടം താണുപിള്ള സാറ് അന്നത്തെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായിരുന്നു. കേരള സംസ്ഥാനത്ത് രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയെ തന്നെ നൽകുവാൻ കഴിവും പ്രാപ്തിയും ഉണ്ടായിരുന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് നമ്മുടെ രാജ്യത്തില്ല എന്നുള്ളതൊരു ദുരവസ്ഥയാണ്. 1934-ലാണ് ഇന്ത്യൻ നാഷണൽ അന്നത്തെ ദേശീയ സമര പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. 1934 മെയ് മാസം 17-ാം തീയതി പാറ്റ്നയിൽ വെച്ച് കോൺഗ്രസിൻ്റെ ദേശീയ സമ്മേളനം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് അന്നത്തെ കോൺഗ്രസിൻ്റെയും ദേശീയ സമരത്തിന്റെയും മുൻപന്തിയിലുണ്ടായിരുന്ന, ജനം മുഴുവൻ ആദരിക്കുന്ന യുവതുർക്കികളായിരുന്ന ആചാര്യ നരേന്ദ്ര യുവതുർക്കികളായിരുന്ന ജയപ്രകാശ് നാരായണനും അതുപോലെ തന്നെ അജൂദ് പട്വർദ്ധനും യൂസഫ് മെഹറലിയും അഹിംസാത്മകമായ നടപടികൾ കൊണ്ട് മാത്രം നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കില്ലെന്നും നമ്മുടെ രാജ്യത്തിന് കിട്ടുന്ന സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ടവനും സാധാരണക്കാരനും അനുഭവവേദ്യമാകണമെന്നും വ്യത്യാസങ്ങളില്ലാത്ത സാമൂഹിക സാമ്പത്തിക തുല്യതയുള്ള ഒരു സർക്കാർ, ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തുണ്ടാകണമെന്നുള്ള തീവ്ര അഭിലാഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1934 മെയ് മാസം 17-ാം തീയതി കോൺഗ്രസിനുള്ളിലെ യുവതുർക്കികൾ എന്നറിയപ്പെടുന്ന നേതാക്കന്മാർ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയത്. അന്ന് ശ്രീ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ പൂന ജയിലിൽ നിന്നും ജയിൽ ചാടി പുറത്തു വന്നിട്ടുള്ളവർ അവരുടെ നേതൃത്വത്തിൽ പ്രത്യേക വാർത്താ വിതരണ സമ്പ്രദായമുണ്ടാക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള സമരം നയിക്കുവാനായിട്ട് നടക്കുകയും ചെയ്തു. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം കഴിഞ്ഞപ്പോഴാണ് ബ്രിട്ടീഷുകാർക്ക് ഒരു ബോധ്യമായി, ഇനി നമ്മുടെ ഈ രാജ്യത്ത് തുടരുവാൻ കഴിയുകയില്ല എന്ന്. അതിന് മുമ്പുള്ള സമരങ്ങളിൽ നിന്നൊരു വ്യത്യസ്തത ക്വിറ്റ് ഇന്ത്യ സമരത്തിനുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പിടിച്ചു നിർത്തുവാൻ ആ സമരത്തിന് കഴിഞ്ഞു. നഗരങ്ങളിൽ എല്ലാവരും ക്വിറ്റ് ഇന്ത്യ സമര സന്നദ്ധ ഭടന്മാരും ബ്രിട്ടീഷ് പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ബ്രിട്ടീഷ് വാഹനങ്ങൾ അഗ്നിക്കിരയായി. ബ്രിട്ടീഷ് കെട്ടിടങ്ങളെല്ലാം ഇടിച്ചിടുവാനായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ശക്തിയുണ്ടായിരുന്നു. അപ്പോൾ ആ സമരമാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പ്രോക്താക്കളും അതിനെ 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 വിജയ അതിനെ അതിനെ അത് നയിച്ചതുമെല്ലാം സോഷ്യലിസ്റ്റുകളുടെ വലിയ കനത്ത സംഭാവനയായിരുന്നു. ഞങ്ങൾ സോഷ്യലിസ്റ്റ് കളക്റ്റീവ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് സമ്പൂർണ്ണ അഴിമതിരഹിത സൗജന്യ വെള്ളവും വെളിച്ചവും എന്നുള്ള മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾക്ക് സോഷ്യലിസ്റ്റ് കളക്റ്റീവ് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. ഈ സംഘടനയുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ കേരളത്തിന്റെ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള സോഷ്യലിസ്റ്റ് ആഭിമുഖ്യമുള്ള അത് പാർട്ടി എന്നുള്ളതിനെ മാറ്റിവെച്ചുകൊണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ, ഞങ്ങളോട് താല്പര്യമുള്ള ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗങ്ങളിലെല്ലാം സോഷ്യലിസ്റ്റ് ജനാധിപത്യ സോഷ്യലിസത്തിന്റെ അടിസ്ഥാനത്തിൽ ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചുകൊണ്ട് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിന് ഒരു മാറ്റം വരുത്തുവാൻ, ഒരു പുതിയ കേരളം സൃഷ്ടിച്ചെടുക്കുവാൻ, അഴിമതിയില്ലാത്ത സമ്പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് വാസ്തുസ്ഥലങ്ങൾക്ക് സൗജന്യമായി വെള്ളവും വെളിച്ചവും എന്നുള്ള വാഗ്ദാനവും നൽകിക്കൊണ്ടിട്ടുള്ള ഒരു ഗവൺമെന്റിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം. ഈ 6 മാസത്തിന് ഞങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സോഷ്യലിസ്റ്റ് കളക്റ്റീവ് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറുന്നതാണ്. തത്തുല്യമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കുവാൻ അഴിമതിരഹിതമായിട്ടുള്ള സമ്പൂർണ്ണ അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണം കെട്ടിപ്പടുക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഈ നെയ്യാറ്റിൻകരയിൽ ഞങ്ങളുടെ ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശ്രീ തിരുമംഗലം സന്തോഷിനെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. നാളെ ഇത് ഈ പ്രദേശത്തിന് സുപരിചിതനാണ് അദ്ദേഹം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ദുഃഖങ്ങളിലും നിങ്ങളുടെ സന്തോഷങ്ങളിലും നിങ്ങളുടെ വീട്ടിലെ ഒരു നിങ്ങളുടെ ഒരു വീട്ടുകാരനായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതാണ് അദ്ദേഹം. ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളല്ല അദ്ദേഹം. അദ്ദേഹം സോഷ്യലിസ്റ്റ് ആശയഗതിയുടെ ആകൃഷ്ടനായി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന് കഴിഞ്ഞ 2.5 വർഷക്കാലത്ത് ഞങ്ങളുടെ പ്രവർത്തനത്തിന് ഞങ്ങളോടൊപ്പം താങ്ങും തണലുമായിട്ട് ഞങ്ങൾ ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം നടത്തിയ ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ഞങ്ങളുടെ ഈ പ്രദേശം നെയ്യാറ്റിൻകര നഗരസഭയിൽ ഞങ്ങൾ മത്സരിക്കുമ്പോൾ ആ രണ്ട് കാര്യം മാത്രം പറയുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. 1950-ൽ ഒരു നെയ്യാറ്റിൻകരയിലും നെടുമങ്ങാടും രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയുണ്ടായി. ആ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലാണ് പട്ടം താണുപിള്ള സാറ് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ അവതരിപ്പിച്ചത്. 1949-ൽ അന്നത്തെ കോൺഗ്രസിനോട് വിട പറഞ്ഞിട്ടുള്ള പട്ടം താണുപിള്ള സാറ്, ആ പട്ടം താണുപിള്ള സാർ അന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് പാർട്ടി. ആ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ 12 അംഗങ്ങളാണെന്ന് ഉണ്ടായിരുന്നത്. 1950-ലെ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകരയിലും നെടുമങ്ങാടിലും പട്ടം താണുപിള്ള സാറിന്റെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. അന്ന് സംയുക്തമായിട്ട് അന്ന് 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് അന്ന് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുമാണ് ഞങ്ങളെ എതിർത്തത്. നെയ്യാറ്റിൻകരയിൽ ശ്രീ NK Krishnapillai sir അന്ന് 2550 വോട്ടിന് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തോൽപ്പിച്ചുകൊണ്ട് ഇവിടെ നെയ്യാറ്റിൻകരയിൽ വിജയിക്കുകയുണ്ടായി. നെടുമങ്ങാട് രണ്ടാം സ്ഥാനത്തെത്തി. അതായിരുന്നു പട്ടം താണുപിള്ള സാറിന്റെ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ഉദയമെന്ന് പറയുന്നത്. 1960-ൽ നെയ്യാറ്റിൻകരയിൽ വീണ്ടും ശ്രീ അഡ്വക്കേറ്റ് നാരായണൻ തമ്പി സാറ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചു. 1982-ലും 87-ലും ഇവിടെ നെയ്യാറ്റിൻകരയിൽ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയാണ് വിജയിച്ചതെങ്കിൽ പോലും അന്ന് വിജയിച്ചതും സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൽ കൂടി കടന്നു വന്ന ആളായിരുന്നു. അങ്ങനെ നെയ്യാറ്റിൻകരയിൽ അതിശക്തമായിട്ടുള്ള അടിവേരുകളുള്ള ഒരു പ്രസ്ഥാനമാണ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം. ഈ നെയ്യാറ്റിൻകര നഗരസഭയിൽ 50 വർഷക്കാലം തുടർച്ചയായി നമ്മുടെ നഗരസഭയിൽ അംഗമായിരുന്ന ശ്രീ തങ്കപ്പൻ നായർ, അദ്ദേഹം സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൽ കൂടി കടന്നു വന്നിട്ടുള്ള ആളാണ്. അത്തരത്തിൽ പാരമ്പര്യമുള്ള ആ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിനെ പുനർജനിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് ശ്രീ തിരുമംഗലം സന്തോഷ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ തിരുമംഗലം സന്തോഷിന്റെ ആ ഉത്തരവാദിത്വം ഈ പ്രദേശത്തിലെ ജനങ്ങൾ ബഹുഭൂരിപക്ഷവും സാധാരണക്കാരും പട്ടിണിക്കാരുമായിട്ടുള്ള ആളുകളാണ്, ദരിദ്ര ജനവിഭാഗങ്ങളാണ്. ആ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാകണമെങ്കിൽ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കം കുറിക്കുവാനായിട്ടുള്ള വിപ്ലവകരമായ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരവസരമാണ് നിങ്ങൾക്ക് സംജാതമായിരിക്കുന്നത്. നമ്മുടെ നാട് അഴിമതി മുക്തമാകണമെങ്കിൽ, നമ്മുടെ വാസസ്ഥലങ്ങളിൽ സൗജന്യമായി വെള്ളവും വെളിച്ചവും കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കം കുറിക്കുവാനായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ സോഷ്യലിസ്റ്റ് കളക്റ്റീവിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ പനങ്ങാട്ടേരി വാർഡ് ശ്രീ തിരുമംഗലം സന്തോഷ് മത്സരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ എല്ലായിടത്തും ഞങ്ങളുടെ ഒരു അഴിമതിയില്ലാത്ത പൊതുപ്രവർത്തന രംഗത്ത് സുതാര്യമായിട്ടുള്ള പ്രവർത്തന പാരമ്പര്യമുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കാണ് സോഷ്യലിസ്റ്റ് കളക്റ്റീവ് ഈ പാറശാല മുതൽ കാസർഗോഡ് വരെ പിന്തുണ നൽകുന്നത്. നെയ്യാറ്റിൻകര നഗരസഭയിൽ ഞങ്ങൾ പിന്തുണ നൽകുന്ന ഏക സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ശ്രീ പനങ്ങാട്ടുകേരിയിൽ ശ്രീ തിരുമംഗലം സന്തോഷാണ്. ശ്രീ തിരുമംഗലം സന്തോഷിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കതീതമായിട്ട്, മതത്തിനതീതമായിട്ട് ഒരു വലിയ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിക്കുവാനായിട്ടുള്ള പ്രോക്താക്കളായിട്ട് ഈ പനങ്ങാട്ടുകരിയിലെ ജനങ്ങൾ മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഓഫീസ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ കേന്ദ്രമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ അദ്ദേഹത്തിന്റെ ഓഫീസ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്റെ സമ്പൂർണ്ണ വിപ്ലവാഭിവാദനം.
2025 ഡിസംബർ 9-ാം തീയതി നെയ്യാറ്റിൻകര നഗരസഭയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പനങ്ങാട്ടുകര വാർഡിൽ മത്സരിക്കുന്ന സോഷ്യലിസ്റ്റ് കളക്റ്റീവിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീമാൻ തിരുമംഗലം സന്തോഷിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ തിരുമംഗലം സന്തോഷിനെ പറ്റി രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ, തിരുമംഗലം സന്തോഷിന് ഏതാണ്ട് 10-20 കൊല്ലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുണ്ട്. അദ്ദേഹം പൊതുപ്രവർത്തനം തുടങ്ങുന്നത് ഞങ്ങളോടൊപ്പമാണ്. ഞാൻ ഗാന്ധി മിത്രമണ്ഡലത്തിന്റെ വൈസ് പ്രസിഡൻ്റായിരിക്കുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ പത്മശ്രീ ഗാന്ധിയൻ ഗോവിന്ദരാജ് സാറിന്റെ കീഴിലും അതുപോലെ തന്നെ SR Thangaraj, advocate SR തങ്കരാജിന്റെ കീഴിലും വേണുഗോപാലൻ നമ്പി സാറിന്റെ കീഴിലുമൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് അവിടെയാണ് നമ്മൾ പ്രവർത്തന പഠനം നടത്തിയത്. നമുക്കതിന്റെ പാഠം കിട്ടിയത് അവിടെ നിന്നാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, തിരുമംഗലം സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം ആർഭാടപൂർവമായ പ്രചരണങ്ങളൊന്നുമില്ല, അതിനുള്ള ശേഷിയുമില്ല. നമ്മളത് സോഷ്യലിസ്റ്റ് കളക്റ്റീവിന് 10 പൈസ കൊടുക്കാൻ നമ്മൾ തയ്യാറുള്ള അതിനില്ല, ഫണ്ടൊന്നുമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആർഭാടപൂർവമായ ഒരു തരത്തിലുള്ള പ്രചരണവും അതുപോലെ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള സംവിധാനവും നമുക്കില്ല. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം സ്വന്തമായിട്ട് കയ്യിൽ നിന്നും മുടക്കുന്ന പൈസ മാത്രമേ ഇവിടെ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത്, neyyatinkaraയിൽ ഒരു മാതൃകാപരമായി ഒരു സോഷ്യലിസ്റ്റ് വാർത്തെടുക്കുന്നതിലേക്ക് വേണ്ടി neyyatinkaraയിലെ പനങ്ങാട്ടുകരി വാർഡിൽ പ്രവർത്തിക്കുന്ന സമ്മതിദാനം തേടുന്ന തിരുമംഗലം സന്തോഷിനെ വിജയിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സോഷ്യലിസ്റ്റ് കളക്റ്റീവ് എന്താണ്? സോഷ്യലിസ്റ്റ് കളക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും സംശയമുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടിയിൽ നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, രാഷ്ട്രീയ പാർട്ടിയല്ല. അപ്പോൾ അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തിൽ പറഞ്ഞിരിക്കുന്ന സമഷ്ടിവാദ പ്രജാപ്രഭുത്വം തന്നെയാണ്. അതായത് സമഷ്ടിവാദം എന്ന് പറഞ്ഞാൽ സോഷ്യലിസം. സോഷ്യലിസം കേരളത്തിൽ നടപ്പാക്കുന്നതിന്റെ ഒരു തുടക്കമാണിത്. സോഷ്യലിസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സമാഹരിക്കുന്ന ഈ സമ്പത്തുകളെല്ലാം കൂടെ ചേർത്ത് പൊതുവായി അതിനെ ഉൽപ്പാദിപ്പിക്കുകയും എല്ലാവർക്കും സുതാര്യമായി വിതരണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് സോഷ്യലിസ്റ്റ് കളക്റ്റീവ് പ്രധാന ലക്ഷ്യം. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, സമ്പൂർണ്ണ അഴിമതിരഹിത സൗജന്യ വെള്ളവും വെളിച്ചവും, പഞ്ചായത്ത് രാജ് ആക്ട് അതിനെല്ലാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരും അതിനകത്ത് കൈകടത്തുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും സന്തോഷത്തിലൂടെ നമ്മളിവിടെ സോഷ്യലിസം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതെല്ലാം നടപ്പിലാക്കും. സമ്പൂർണ്ണ അഴിമതിരഹിതം, അതുപോലെ തന്നെ സൗജന്യ വെള്ളവും വെളിച്ചവും, അതൊക്കെ നടപ്പിലാക്കിയ പല പഞ്ചായത്തുകളും കേരളത്തിലുണ്ട്. നമുക്കറിയാം. അതിൽ നമ്മൾ അതിന്റെ മാതൃകകൾ നമ്മൾ പിന്തുടരുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട പനങ്ങാട്ടുകരിയിലെ വിലപ്പെട്ട വോട്ടുകൾ, അല്ല വിലപ്പെട്ട സമുദായം, എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഓരോ വോട്ടും, വിലപ്പെട്ട ഓരോ വോട്ടും നമ്മുടെ തിരുമംഗലം സന്തോഷം നൽകി തിരുമംഗലം സന്തോഷം വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സമുദായരെ സോഷ്യലിസ്റ്റ് കളക്റ്റീവ് പിന്തുണ നൽകുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി neyyatinkara നഗരസഭയിൽ പനങ്ങാട്ടുകരി വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന തിരുമംഗലം സന്തോഷിന് നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് സോഷ്യലിസ്റ്റ് കളക്റ്റീവ് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ 30 വർഷത്തിലേറെയായി neyyatinkaraയുടെ ഹൃദയഭാഗത്ത് പൊതുപ്രവർത്തനങ്ങളും റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളും ഗാന്ധി മിത്ര സംഘടനകളുടെ ഒക്കെ ഭാരവാഹിയായി ജനസേവന മാർഗത്തിൽ മാതൃകാപരമായി സംശുദ്ധമായ പൊതുജീവിതം നയിക്കുന്ന തിരുമംഗലം സന്തോഷിനെ പോലുള്ളവരാണ് ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ആ എല്ലാ അർത്ഥത്തിലും അതിനർഹനായ സന്തോഷിനെ വിജയിപ്പിക്കണമെന്ന് സോഷ്യലിസ്റ്റുകളുടെ പേരിൽ, സോഷ്യലിസ്റ്റ് കളക്റ്റീവിന്റെ പേരിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ തിരുമംഗലം സന്തോഷാണ്. neyyatinkara നഗരസഭയിലെ പരിങ്ങാറ്റിരി വാർഡിൽ സോഷ്യലിസ്റ്റ് കളക്റ്റീവിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. നമ്മുടെ സോഷ്യലിസ്റ്റ് കളക്റ്റീവിന്റെ ഭാരവാഹികളായ Shri advocate RC Pradeep, Shri NRC Nair, Shri Padmakumar അവർ, ശ്രീ ഷിബു, ശ്രീ മരുതത്തൂർ ബിനു, ശ്രീ ശശിധരൻ നായർ, മറ്റു നമ്മളെ സോഷ്യലിസ്റ്റ് കളക്റ്റീവ് നേതാക്കളെ നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 30 വർഷക്കാലം കൊണ്ട് neyyatinkara നഗരസഭാ പ്രദേശത്തും തിരുവനന്തപുരം ജില്ലയിലെ രാഷ്ട്രീയത്തിന് അതീതമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തന മേഖലയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുപരി ഇവിടെ തിരുമംഗലം റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡൻറ്റും കൂടാണ് ഞാൻ. അപ്പോൾ ഇവിടെ ജനങ്ങളെ പല രീതിയിലും നമ്മൾ പല കാര്യത്തിലും സേവന പ്രവർത്തനങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ജനസേവന പ്രവർത്തനം കൂടുതൽ സുതാര്യമാക്കാൻ വേണ്ടി ഈ വരുന്ന പരങ്ങാട്ടിരി വാർഡ് തെരഞ്ഞെടുപ്പിൽ സോഷ്യലിസ്റ്റിന്റെ ആദർശം ഉൾക്കൊണ്ട് തന്നെ സമ്പൂർണ്ണ അഴിമതി രഹിത സൗജന്യ വെള്ളവും വെളിച്ചവും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൽ ഉണ്ടാവും. അത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ ഈ വാർഡിലെ പനങ്ങാട്ടി വാർഡിലെ മുഴുവൻ വോട്ടർമാരും എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.